എടുത്ത് മാറ്റണം ലോറി എത്തിയപ്പോ ഒറ്റോടൊക്കെ നീ എന്താടാ പരങ്ങുന്നേ എടുത്ത് മാറ്റണ ചേടാ അതിനെ താക്കോൽ എന്റെ കയ്യിൽ ചേടാ ഇത് വലിയ തൊന്വരമായല്ലോ എവിടെയാണേട നോക്കി പേടിപ്പിക്കാതെ വിളിച്ചാലും വേടാണെന്ന് വെച്ചാല് ആ കണ്ടോ എവിടെ പോയി കിടക്കുന്നു ുംടിക്കാതെ സംശയിക്കാതെ ആർക്കും വെക്കാം കള്ളമില്ല കപടമില്ല മന്ത്രമില്ല മായാജാലമില്ല ജാലമില്ല ആർക്കും വെക്കാം ആ അഞ്ച് അഞ്ചിന് പത്ത് ഇനി ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ ആ ആ പത്ത് പത്തിന് ഇരുപത് രാജ കമ്പനിക്ക് ആർക്കും വെക്കാം അറച്ച് നിൽക്കരുത് എന്ത് വണ്ടി മാറ്റി കൊടുക്കാൻ കണ്ടല്ലോ ആ ആർക്കും വെക്കാം ചിട്ടാമ്പർക്കും വയ്ക്കാം ആ ഒന്ന്

മൂപ്പരെ തോന്നണേ എന്തിന ഈ പാട്ടവണ്ടി ഇന്ന് ചവിട്ടി പൊളിക്കും അല്ല പൊളിക്കടാ ചേട്ടാ നേരെ എത്രയായി അറിയാൻ വിളിക്കാൻ വന്നിട്ട് എല്ലായിടത്തും വായി നോക്കി ഇന്ന് കാണാം താൻ ചന്ദ്രന്റെ വിളിച്ചില്ലേ എന്നാ ഞാൻ ഈ ലോഡ് എടുക്കുന്നില്ല നിന്നെ നോക്കിക്കോ ചന്ദ്രേട്ടൻ ആരോടും കണക്ക് പറയുന്നത് ചന്ദ്രേട്ടൻ്റെ സ്വന്തം വണ്ടിയാണ് ഇതൊരു ലോഡ് കുറഞ്ഞ വൈകുന്നേരം അവിടെ ചെല്ലുമ്പോ ആ നക്കി നായരുടെ മുഞ്ഞി മോന്തയും കാണുന്നു അതുകൊണ്ടാ എന്റെ പൊന്നെ അന്ത്രേട്ടനല്ലേ അത് ആ

ഞാൻ ഇറങ്ങി അങ്ങനെ ഇവ ചതിക്കു പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ട് ഞാൻ പിടിക്കുന്നതായി നമ്മുടെ സാമ്പത്തിക സ്ഥിതി സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് കളിയാക്കാതെ ഇവൻ ശരിക്കാതെ ഈ ലോഡാക്ക് വണ്ടി ഒരു ദിവസം മര്യാദയ്ക്കൊന്ന് ഓടിക്കണ്ടിട്ട് മരിച്ചാൽ മതി മോളായി പോയി ഞാൻ എന്നോട് ചോദിക്കും കാര്യം കാണാനും സ്വഭാവവും പിന്നെ നാരായണേട്ടനെ എളുപ്പൊന്നും കാണില്ല നമുക്കൊന്ന് ഞാൻ തെറിയും പറയും കേട്ടോ പിന്നെ എന്നും ഇങ്ങനെ അമ്പലക്കാളെ നടന്നാൽ മതിയോ പണിയെടുക്കുന്ന കാശ് മുഴുവൻ പല ചാരക്കടയിലും കളിക്കാരനും കണ്ട വെടികൾ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ രമണി എന്നോട് ചോദിക്കും ചന്ദ്രേട്ടനും വേണ്ടേ നമ്മളെ പോലൊരു വീടും ജീവിതവും എന്നൊക്കെ ഇനി ചന്ദ്രേട്ടൻ വീട്ടിൽ വരുമ്പോ പറഞ്ഞ് സമ്മതിപ്പിക്കും പറഞ്ഞിരിക്കാ അവള് കൂടും ചന്ദ്രേട്ടൻ ഒരു കുടുംബമായിട്ട് കഴിഞ്ഞു നോക്ക് അപ്പോഴേ എന്റെ സുഖ അറിയും എന്റെ തടി ഇവിടെയാണെങ്കിലും പ്രാണൻ അവളുടെ അടുത്ത വയസ്സാവുമ്പോഴേ ഈ തടിയും ചൊണയൊക്കെ മാറും ആരായിട്ട് വെള്ളം ചൂടാക്കി തരാനുണ്ടാവുക പിന്നെ ചന്ദ്രു ആർക്കും ഒരു ഭാരവുമില്ല ആരുടെയെങ്കിലും സഹായം ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഗതി വന്ന അന്ന് അവസാനിപ്പിക്കും പിന്നെ വലിച്ചു വരി കുഴിയിലിട്ട് മൂടണം അതിനുള്ള മണ്ണ് എനിക്കുണ്ട് പിന്നെന്താ േക്കണ പിന്നെ മുതലാളി ചന്ദ്രം വണ്ടി കൊണ്ട കടുവാ ഇന്ന് വണ്ടി കൊണ്ട് ഞമ്മള് പോവും അയ്യോ മുതലി ചതിക്കരുത് ഞങ്ങളുടെ കഞ്ഞിയാണ് ഇന്ന് ആ കഞ്ഞിക്കാൻ ഞങ്ങൾ എടുക്കും എനിക്കറിയോ പത്ത് പതിനായിരം ബാക്കി നിൽക്കണത് മാസാ മാസം തന്നു നിർത്താണോ കരാറ് കൊല്ലൊന്നായി െ ഹിമാർ ചന്ദ്രേട്ടന്റെ മുതലാളിക്ക് അറിയാമല്ലോ അഞ്ചെട്ട് വല്ല മുതലാളിയുടെ കൂടെ പണിയെടുത്താണല്ലേ ചന്ദ്രേട്ടൻ തരാൻ തിരിക്കില്ല പിടിച്ചോണ്ടി പഴയ പിടിപ്പിച്ചോട് വേണക്കടി അത് വണ്ടി തുടങ്ങിയ ഒരു കൈയല്ല രണ്ട് കൈയും വെക്കാം രൂപ തരണം ജോലി ചെയ്താ കാശ് കിട്ടാം മുതലാളിയാകുമ്പോ കാശ് വാങ്ങാൻ എന്ത് ചെയ്യാ മുതലാളിക്ക് അറിയൂ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ ഞാനൊരു കുഞ്ഞിന്റെ തന്തയാ ഒരു വീട് വെക്കണം ഈ കല്ലും മരവും ഒന്നും ചിരിച്ചു കാണിച്ചാ കിട്ടില്ല ആഹാ പോലെ അല്ല നീ വീടും കൂടി നോക്കണം വിചാരണ്ട് അഞ്ചുറുപ്പുണ്ട്

വണ്ടിപ്പണി മാത്രമേ എടുക്കുന്നില്ല കൈത്തണ്ടക്ക് വില ഉള്ളിടത്തോളം കാലം ചന്ദ്രു ജീവിക്കും നീ പിന്നെ മുതലാളി ചൂടാവുന്നതോ ഞാൻ നാട് വിട്ട് പോകൊന്നുമില്ല പോയാൽ തന്നെ വണ്ടിയുടെ ബുക്കും പേപ്പർ ഇല്ലേ പിന്നെന്താ കാശ് തരും അതല്ല നമ്മൾ എനിക്കറിയാം നാളായോ കേട്ടു ആ മൂന്ന് സെന്റ് സ്ഥലം കൂടെ തരാനല്ലേ അല്ല ഒന്ന് നോക്ക് സെന്റ് സെന്റ് ബാക്കി ആ അനക്കൊരു അതും കൂടി ഞമ്മക്ക് എഴുതി തന്നാല്

അവള് പണി മുടക്കി കളയോ വണ്ടിപ്പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രവി പത്ത് രൂപയുടെ കാശ് വേറെ ഉണ്ടാക്കും ചന്ദ്രേടന്റെ വണ്ടിക്ക് കേടില്ലാത്ത ദിവസം ഇല്ല വിറ്റ് കളഞ്ഞൂടിയാ മുതല് വിറ്റിട്ട് എന്ത് ചെയ്യാനാ അവന്റെ ഈ സ്വഭാവം കൊണ്ട് വേറൊരു വണ്ടിയില് ആരെങ്കിലും പണി കൊടുക്കോ ചന്ദ്രേട്ടന്റെ സ്വഭാവത്തിന് എന്താ മോശം ചന്ദ്രേട്ട ഒറ്റ ഒറ്റത്തടിയാന്നൊന്നും ആരും കരുതണ്ട ചോദിക്കാനും പറയാനും ഒക്കെ ഞങ്ങൾ ചിലരൊക്കെ ഇവിടെ ഉണ്ട് നാളെ കണ്ടില്ലേ കേക്കാരത്തുണ്ടോ ഉണ്ട് നിന്റെ ഈ രവിയുടെ പെണ്ണിന് വേറെ പണിയൊന്നും ഇല്ലേ ആഴ്ചയില് രണ്ട് കത്തന്റെ മോൻ തണ്ടില്ലേ വെളുത്തുപാ പോലെയാ അവക്ക് എത്ര മാസമായി അഞ്ച് കല്യാണം കൊല്ലൊന്നായില്ല കൊച്ചായി പിന്നെന്താ തരള ചേച്ചിക്കും കാത്തൂനും മറിയാമ്മേട്ടത്തിയ എന്റെ മോളുടെ ഇരുപത്തെട്ടിന് സദ്യം ഏ മോളോ അപ്പൊ നീരുമാനിച്ചോളാണെന്ന് ആദ്യത്തെ മോളാ എനിക്ക് ഉറപ്പാ ഞാൻ തുളസേലിട്ട് നോക്കി മൂന്ന് പ്രാവശ്യം മലർന്നു തന്നെയാ വീണത് നുണ പറയില്ല